waqf ബിൽ നടപ്പിലാക്കുമ്പോൾ മുനമ്പം പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാകുമെന്ന് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar. ആ വിശ്വാസമാണ് തനിക്ക് ഉള്ളതെന്നും rajeev chandrasekhar പറയുന്നു.
കിരൺ റിജിജു പറഞ്ഞത് താൻ സദുദ്ദേശത്തോടെയാണ് കാണുന്നത്, അത് മറ്റൊരു തരത്തിലാണ് ഇവിടെ വ്യാഖ്യാനിക്കപ്പെട്ടതെന്നും rajeev chandrasekhar.
പാസാക്കിയ മിനിസ്റ്റർ അവിടെ മുനമ്പത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കേട്ടു, മനസ്സിലാക്കി, എനിക്കതിൻ്റെ ഇൻ്റർപ്രറ്റ് ചെയ്യാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും നല്ല കഴിവുണ്ട്, എനിക്ക് ഫുൾ കോൺഫിഡൻസ് ഉണ്ട്. ആ ബില്ലെല്ലാം സുപ്രീം കോർട്ടിൽ നിന്ന് പുറത്ത് വന്ന് ഇംപ്ലിമെൻ്റ് ആവുമ്പോൾ മുനമ്പം ജനങ്ങളുടെ പരിഹാരം ഇതിൽ പരിഹരിക്കാം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് എനിക്ക് തന്ന ഉറപ്പും.
കൊച്ചിയിൽ കിരൺ റിജിജു എത്തി വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് കിരൺ റിജിജുവിന് തൊട്ടടുത്തുള്ള കസേരയിലായിരുന്നു rajeev chandrasekhar ഉണ്ടായിരുന്നത്. അന്ന് ഈ സംശയങ്ങൾ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിയോട് ചോദിച്ചില്ല, മുനമ്പം നിവാസികളുടെ ആശങ്കകൾ എന്തുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയില്ല എന്നവിടെ ചോദ്യം അവശേഷിക്കുന്നുണ്ട്.